ലൈറ്റ് ഹൗസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ഉജ്ജ്വല സംഗീത പരിപാടിക്ക് ശേഷം അഭിനന്ദനം മുതിർക്കുന്ന ആരാധകരുടെ നടുവിൽ നിൽക്കുകയായിരുന്നു ബിഥോവൻ. വിശ്വ സംഗീതജ്ഞനായ അദ്ദേഹത്തിൻ്റെ പിയാനോ വായനയെ ആളുകൾ അത്ഭുതകരം, മാന്ത്രികം എന്നൊക്കെ വിശേഷിപ്പിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് ആവേശഭരിതയായ ഒരു സ്ത്രീ ഉച്ചത്തിൽ ഇങ്ങനെ പറഞ്ഞു, സർ, അങ്ങയുടെ അസാധാരണമായ പ്രതിഭ മാത്രം ദൈവം എനിക്ക് തന്നിരുന്നെങ്കിൽ. ബിഥോവൻ മറുപടി പറഞ്ഞു, ഇതൊരു മാന്ത്രിക ജീനിയസിൻ്റെ പ്രവൃത്തിയോ ഒന്നുമല്ല, നിങ്ങൾക്കും ഇത് സാധിക്കും. ഒറ്റ കാര്യം ചെയ്താൽ മതി. നിങ്ങളുടെ പിയാനോയിൽ ഒരു ദിവസം 8 മണിക്കൂർ വീതം 40 വർഷം പരിശീലിക്കുക. വർഷങ്ങളോളം നീണ്ട സ്ഥിരതയുള്ള പരിശീലനത്തിലൂടെയാണ് താൻ ഈ നൈപുണ്യം നേടിയതെന്ന് ഓർപ്പിക്കുകയായിരുന്നു. മറ്റുള്ളവർ ഏതെങ്കിലും മേഖലയിൽ നന്നായി വിജയിക്കുമ്പോൾ നമുക്കും അതുപോലെ ആയിത്തീരാനായി കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. നല്ല വാഗ്മിയാകാൻ, എഴുത്തുകാരനാകാൻ, അല്ലെങ്കിൽ പരീക്ഷയിൽ ഉന്നത വിജയം നേടാൻ, ഇതൊക്കെ നമ്മൾ കൊതിക്കും. പക്ഷെ അതിനാവശ്യമായ കഠിനാധ്വാനം ചെയ്യാൻ പലപ്പോഴും നാം തയ്യാറാകാറില്ല. നല്ല പുസ്തകങ്ങൾ വായിക്കുമ്പോഴും പ്രചോദനാത്മകമായ പ്രസംഗങ്ങൾ കേൾക്കുമ്പോഴും അവയ്ക്കനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കാൻ നമ്മൾ ചിന്തിക്കാറുണ്ട്. എത്രയോ പേർ തീരുമാനങ്ങൾ എടുക്കുന്നു. പക്ഷെ ആ തീരുമാനങ്ങളിൽ സ്ഥിരതയില്ലാത്തത് മൂലം അല്പം കഴിയുമ്പോൾ പലരും പിന്മാറിപ്പോകുന്നു. വില കൊടുക്കാതെ വിലയുള്ളതൊന്നും കിട്ടുകയില്ല. കണ്ണുനീരും വിയർപ്പുമില്ലാത്ത വിജയം യഥാർത്ഥ വിജയവുമല്ല.
അതിനാൽ പല കാലഘട്ടങ്ങളിലും നാം എടുത്ത നല്ല തീരുമാനങ്ങളോട് വിശ്വസ്തത പുലർത്താൻ നമുക്ക് സാധിക്കണം.